103 വർഷത്തെ രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ വേദിയായ തിരുവല്ല നഗരസഭ ചരിത്ര നിമിഷത്തിന് സാക്ഷിയാകാനൊരുങ്ങുന്നു. നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് ആദ്യമായി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടയാൾ എത്തുകയാണ്.
1922-ൽ രൂപീകൃതമായ തിരുവല്ല നഗരസഭയിൽ ആദ്യ ചെയർമാൻ സ്ഥാനം അലങ്കരിച്ചത് റാവു സാഹിബ് സക്കറിയ ആയിരുന്നു. തുടർന്ന് R Palpupillai, Mammen Varghese, KN Mammen Mappila, ME Madhavan Pillai, OC Ninan എന്നിവർ അടങ്ങുന്ന പ്രഗത്ഭരായ നിരവധി പേർ തിരുവല്ല നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ചു. 37-ാമത് ചെയർപേഴ്സണായാണ് UDFിൽ നിന്നുള്ള പട്ടികജാതി വനിതാ വിഭാഗത്തിൽപ്പെടുന്ന വിജയി സ്ഥാനമലങ്കരിക്കുന്നത്. 39 വാർഡുകളുള്ള നഗരസഭയിൽ ഇക്കുറി 18 സീറ്റുകളിലാണ് UDF വിജയിച്ചു കയറിയത്. 8 സീറ്റുകൾ വീതം കോൺഗ്രസും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും പങ്കിട്ടപ്പോൾ മുസ്ലിം ലീഗിന്റെയും RSPയുടെയും ഓരോ സ്ഥാനാർത്ഥികളും വിജയിച്ചു. പട്ടികജാതി വനിതാ സംവരണ സീറ്റുകളിൽ നിന്നും വിജയിച്ച 21-ാം വാർഡായ തിരുമൂലപുരം വെസ്റ്റിൽ നിന്നും UDFിലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥിയായി മത്സരിച്ചു വിജയിച്ച S Lekha, അഞ്ചാം വാർഡായ വാരിക്കാട് നിന്നും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി വിജയിച്ച വിദ്യാ ജയൻ എന്നിവരെയാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത്. CPM 9, CPI 2, Kerala Congress Mani വിഭാഗം 3 എന്നതാണ് 14 സീറ്റുകളിൽ വിജയിച്ച LDFന്റെ കക്ഷിനില. പട്ടികജാതി വനിതാ സംവരണത്തിൽ ഉൾപ്പെടുന്ന രണ്ട് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ LDFന് കഴിഞ്ഞുവെങ്കിലും ഭരിക്കാനാവശ്യമായ വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ മത്സര രംഗത്തുനിന്നും LDF പിന്മാറുമെന്നതാണ് നേതാക്കന്മാരിൽ നിന്നും ലഭിക്കുന്ന സൂചന. NDAക്ക് 7 സീറ്റുകളാണ് നഗരസഭയിലുള്ളത്. അതേസമയം അധ്യക്ഷ ആരാവണമെന്ന കാര്യത്തിൽ UDFിനുള്ളിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്ന് UDF ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ പ്രതികരിച്ചു.
തിരുവല്ല നഗരസഭയിലെ 39 കൗൺസിലർമാരിൽ 18 കൗൺസിലർമാരുടെ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടിയാണ് UDF അധികാരത്തിലേക്ക് വരുന്നത്. കേരള കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും 8 കൗൺസിലർമാരെ വീതം വിജയിപ്പിച്ചപ്പോൾ മുസ്ലിം ലീഗിനും RSPക്കും ഓരോ കൗൺസിലർമാരുണ്ട്. ചരിത്രത്തിൽ ആദ്യമായാണ് പട്ടികജാതി സംവരണത്തിൽപ്പെട്ട ഒരു വനിത തിരുവല്ല നഗരസഭയുടെ ചെയർപേഴ്സണാകുന്നത്. അതിന് നേതൃത്വം കൊടുക്കുവാൻ കേരള കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഐക്യജനാധിപത്യ മുന്നണിയിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട രണ്ട് വനിതകൾ വിജയിച്ചു എന്നുള്ളതും ജനാധിപത്യ മുന്നണി എല്ലാ വിഭാഗത്തെയും ചേർത്ത് പിടിക്കുന്നതിന്റെ തെളിവാണ്. ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് 5 വർഷക്കാലവും തിരുവല്ല നഗരസഭയിൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഒരു ഭരണം നടത്തും എന്ന് തന്നെ ഞങ്ങൾ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.
എന്നിരുന്നാലും 8 സീറ്റുകൾ നിലവിലുള്ള കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ S Lekha chairperson ആവുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.